ആനന്ദ ഭവൻ സ്നേഹഗിരി മിഷനറി സന്യാസിനി സമൂഹത്തിൻ്റെ സുവർണ ജൂബിലി സ്മാരകമായി രോഗികളും പ്രായമായവരുമായ സന്യസ്തർക്കായി തീർത്ത സ്നേഹത്തിൻ്റെ ആനന്ദത്തിൻ്റെ ഭവനം. വിടർന്നു പുഷ്പിക്കുന്ന മനോഹര പൂന്തോട്ടമാണ് ഈ ആനന്ദ ഭവനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക്, നന്മകളിലേക്ക് കൈപിടിച്ച് നടത്തിയ ഈ ഭവനം പ്രകൃതിയുടെ മനോഹാരിതയ്ക്കൊരു നേർസാക്ഷ്യമാണ്. വിടർന്നു പുഷ്പിക്കുന്ന മനോഹരമായ പുഷ്പങ്ങൾ നിറഞ്ഞ പൂന്തോട്ടവും ആരുടെയും കണ്ണുകൾക്ക് കുളിരു പകരുന്ന വിടർന്നു വിരാജിക്കുന്ന ഇതിലെ നറുസൂനങ്ങളും ആനന്ദഭവനത്തിൻ്റെ ആനന്ദത്തിന് ആക്കം കൂട്ടുന്നു. ഇവിടെ എത്തുന്നവരുടെ മനസ്സിന് കുളിരേകുന്ന മനോഹരമായ മറ്റു കാഴ്ചകൾ പ്രകൃതിയിലേക്ക് കടന്നാൽ നമുക്ക് കാണാനാവും. നാളികേരത്തിൻ്റെ നാട്ടിൽ കേരവൃക്ഷങ്ങൾ നിറഞ്ഞ കാപ്പിയും മാവും പ്ലാവും ഇലിമ്പം പുളിയും മുരിങ്ങയും ലൂവിക്കയും വാഴയും ചാമ്പയും പേരയുമൊക്കെ ഈ മനോഹര ഭവനത്തിൻ്റെ സുന്ദര കാഴ്ചകളാണ്. വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെയുണ്ട് മനോഹരമായൊരു പച്ചക്കറിത്തോട്ടം. നൂറുകണക്കിന് അംഗങ്ങളുള്ള ഈ ഭവനത്തിനു വേണ്ട പച്ചക്കറികളെല്ലാം ഇവിടെ തന്നെ ഉത്പാദിപ്പിക്കപ്പെടുന്നു. പയറും ചേമ്പും വഴുതനയുമൊക്കെ തഴച്ചു വളരുന്നുണ്ട് ഈ വീട്ടിൽ. പച്ചച്ചീരയും ചുമലച്ചീരയും വെള്ളക്കാന്താരിയുമൊക്കെ ഈ ഭവനത്തിൻ്റെ മനോഹര കാഴ്ചകളാണ്. കുമ്പളം പൂത്തു തുടങ്ങിക്കഴിഞ്ഞു. പാവലോ പന്തലിൽ പടർന്നു തുടങ്ങി. തക്കാളി പഴുത്തു തുടങ്ങിയിട്ടുണ്ട് ഈ പച്ചക്കറിത്തോട്ടത്തിൽ. ഒരു നെല്ലിമരവും ഇടം പിടിച്ചു കഴിഞ്ഞു. ചതുരപ്പയറാണ് ഇവിടുത്തെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ മറ്റൊരഴക്.
ആവശ്യത്തിന് ചേനയും ചേമ്പും ഈ പറമ്പിൽ കൃഷി ചെയ്യാറുണ്ട്. അസാധാരണമായ ഓറഞ്ച് നാരങ്ങ ഇവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ പ്രിയ വിഭവമാണ്. പപ്പായയും ഇഷ്ടം പോലെയുണ്ട് ഈ തോട്ടത്തിൽ. വളരെ മനോഹരമായി തീർത്ത കോവലൻ പന്തലും അതിൽ കായ്ച്ചു കിടക്കുന്ന കോവയ്ക്കായുമൊക്കെ കാണാൻ ഏറെ ഭംഗിയാണ്. ചീരയ്ക്കൊപ്പം കോളിഫ്ലവറും കൃഷി ചെയ്യുന്നുണ്ട് ആനന്ദഭവനിലെ കൃഷിത്തോട്ടത്തിൽ. മറ്റൊരു മനോഹരമായ കാഴ്ച നിത്യവഴുതനങ്ങ. ഇതും ഇവിടുത്തെ പ്രിയപ്പെട്ട വിഭവം തന്നെ. കൂർക്കയുമുണ്ട് ഞങ്ങളുടെ തോട്ടത്തിൽ. മറുന്നായി പനീർ കൂർക്കയും. ഇലകൾ കറി വെച്ചു കൂട്ടാൻ വളരെ മനോഹരമാണ് ഈ തഴുതാമയുടെ. എണ്ണൂറിലധികം കപ്പകൾ നട്ടിരിക്കുന്ന കപ്പത്തോട്ടം. ഇത് തുലാക്കപ്പയാണ്. നാനൂറ് ചോടോളം കപ്പത്തോട്ടത്തിലുണ്ട്. ഭവനത്തിനാവശ്യമായ വാഴക്കുലകൾ ഞങ്ങൾ ഈ തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്തെടുക്കുന്നു. ഏത്തക്കുലയും റോബസ്റ്റയും ഞാലിപ്പൂവനും ചാരപ്പൂവനും എല്ലാം ഈ തോട്ടത്തിലുണ്ട്. ഞങ്ങളുടെ കൃഷിക്കൊപ്പം മുയൽ കൃഷിയും ഞങ്ങൾക്ക് സന്തോഷമേകുന്നു.
അങ്ങനെ ആനന്ദഭവനിൽ പ്രകൃതിയോടൊപ്പം ആനന്ദത്തിൽ കഴിയുന്നു ഞങ്ങൾ.